ഇത് ഒലക്കമീൻ എന്ന് പറയും.
ഒലക്ക.
ഒലക്കമീൻ എന്ന് പറയുള്ളത് അല്ല, ഒലക്കമീൻ.
ഒലക്ക മീനാ. അതെന്താണ് അതിനങ്ങനെ പറയുന്നത്? പെടക്കണ ഊരി, പെടക്കണ ഊരി. ചെമ്പല്ലി ഉണ്ടല്ലോ ഒരെണ്ണം.
ഉപ്പിൽ കയറി വരുന്നതാണ്, കടലിൽ നിന്ന് കയറി വരുന്ന സീസണിൽ 6 മാസം നമുക്ക് കിട്ടുന്നത്.
ഈ ഒരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
മഴ പെയ്യുമ്പോൾ ഇത് മൊത്തം ഈ കടലിലേക്ക് പോകും.
കടലിൽ പലക്കടിച്ചാ. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെ നമ്മൾ ഇന്നും രാവിലെ, അതായത് വെളുപ്പിന് 5 മണിക്ക് നമ്മൾ കട തുറന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം മുതൽ ഏകദേശം ഒരു 6:30 വരെയൊക്കെ നമ്മുടെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കുമെങ്കിലും നമുക്കിത് ഈ കാണുന്ന പോലത്തെ ചെമ്മീനും മീനും ഞണ്ടൊക്കെ പിടിച്ചിട്ട് വരുന്ന ചേട്ടന്മാരായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത് ആ സമയത്ത്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരും കുറേ പേരൊക്കെ ഉണ്ടാവട്ടെ. നാട്ടുകാരെന്ന് പറയുമ്പോൾ നമ്മുടെ കടവിൽ തന്നെ ആൻഡോ ചേട്ടൻ്റെ ചായക്കടയുണ്ട്. അപ്പോൾ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാനായിട്ട് നമ്മുടെ നാട്ടുകാരും പിന്നെ ഇങ്ങനെ പണിക്ക് പോണ ചേട്ടന്മാരും പിന്നെ പുഴയിൽ പണിയെടുക്കുന്ന ചേട്ടന്മാർ പിന്നെ കച്ചവടക്കാരായ ചേച്ചിമാരൊക്കെ ഇഷ്ടംപോലെ പേര് ആ സമയത്തും ഉണ്ടാവും കേട്ടോ. ഇതാർക്കാണത്?
ഇത് നമ്മുടെ ഗഫൂർക്ക.
ഗഫൂർക്ക്. ഇത് ഹോട്ടലിനാണല്ലേ? ഇത് കറിക്കല്ലേ ഇത്? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് റെസ്റ്റോറൻറ്റ്സിൻ്റെ ഓർഡർ ഉണ്ടാവും രാവിലെ തന്നെ, എല്ലാ ദിവസവും ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാഴ്ചയുണ്ട്. നമ്മുടെ സീതമ്മ ചേച്ചിയും ചാക്കോ ചേട്ടനും സീമ ചേച്ചിയും കൂടി ഉണ്ട് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതായും തന്നെ. അപ്പോൾ അതേ നമുക്കിന്ന് പൂമീൻ കട്ട് ചെയ്യാനുണ്ട് കുറച്ച്. അപ്പോൾ അതേ നമ്മുടെ ഫിഷ് ടാങ്കിൽ കാളാഞ്ചി, 2 കാളാഞ്ചി ഈ ടാങ്കിലുണ്ട്. പിന്നെ ഈ ഫിഷ് ടാങ്കിൽ ഒരു 1 2 3 4 5 കാളാഞ്ചി ഉണ്ട് കേട്ടോ. ഇത് കരിമീനാ, ഇത് ഓർഡർ അല്ലേ? ഇത് മറ്റേ മീഡിയം കരിമീനല്ലേ? 400-ൻ്റെ കരിമീൻ. കരിമീൻ.
സതീശന്റെ കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇന്നും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മീൻ എന്ന് പറഞ്ഞത് ഈ കരിമീൻ ഉണ്ടാവും. അതേ ഒരു ചേട്ടൻ കുറച്ച് കരിമീൻ, നാടൻ കരിമീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്.
450 രൂപ.
450 കണമ്പ്.
തേപ്പ് കൊണ്ടുവന്നേക്കണേ. 4 കിലോ.
ഇത് കണ്ടോ, ആ ചേട്ടൻ നമുക്ക് കൊണ്ടുവന്ന കരിമീൻ 10 കിലോ ആയിരുന്നു.
ആകെ 10 കിലോ അല്ലേ?
അപ്പോൾ ആ ചേട്ടന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5200 രൂപ ഈ മീൻ കൊണ്ടുവന്നപ്പോൾ ആ ചേട്ടന് കിട്ടിയായിരുന്നു കേട്ടോ.
ആവാത്ത
പടക്കണ കരിമീൻ നല്ലതാണോ? വാട്ടറാണോ?
എന്തോരമുണ്ട്?
750.
3/4 kilo water. നിർഭാഗ്യവശാൽ ആ ചേട്ടന് കിട്ടിയെന്ന് പറഞ്ഞാൽ വാട്ടർ ക്രാബാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു 400 രൂപ വില കിട്ടത്തുള്ളൂ. അത് നല്ല ഞണ്ടായിരുന്നെങ്കിൽ, അതായത് ഹാർഡ് ഷെല്ലുള്ള ഞണ്ടായിരുന്നെങ്കിൽ അതിന് ഏകദേശം ഒരു 1700 രൂപയോളം കിലോയ്ക്ക് വില വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് 440 അല്ലെങ്കിൽ 400 രൂപയായിരിക്കട്ടെ അതിന് വില. അപ്പോൾ ആ ഞണ്ട് കൊണ്ടുവന്ന് ചേട്ടന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ കാണുന്നത് തുകയാണ് കേട്ടോ. 1559 രൂപയാണ് ആ ചേട്ടന് കിട്ടിയത് ഞണ്ട് കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു ചേട്ടൻ ഇത്തിരി ചൂടൻ ചെമ്മീനായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചൂടൻ ചെമ്മീനാണിട്ടത്. അപ്പോൾ ചൂടൻ ചെമ്മീൻ എന്ന് പറയുമ്പോൾ ഫ്രഷ് എന്ന് പറഞ്ഞപ്പോൾ നല്ല ചാവാത്ത ജീവനുള്ള ചൂടൻ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 കിലോയോളം ചൂടൻ ചെമ്മീനാണ് കേട്ടോ ചേട്ടൻ കൊണ്ടുവന്നത് നമുക്ക്. അതോടൊപ്പം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് ഇത് കണ്ടപ്പോൾ തന്നെ ആ ചൂടൻ ചെമ്മീൻ വന്നപ്പോൾ തന്നെ ഇതേ ഒരു ചേട്ടൻ 1 കിലോ വാങ്ങിച്ചിട്ട് പോണ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്മീനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അച്ചാറിടാനൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്ത് വരുന്ന ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഈ ചൂടൻ ചെമ്മീനായിരുന്നു. മറ്റേ ഇന്നലത്തെ മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കാസില്ല.
ഇതമ്മയ്ക്കല്ലേ, ഇത് വേറെ ഓർഡർ അല്ലേ? ഇത് വേറെ ചേച്ചി പറഞ്ഞു.
നമ്മുടെയൊക്കെ ആ കിലോ ഉള്ളൂ.
പൂമീൻ കഴിഞ്ഞല്ലേ? പൂമീൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി പിലോപ്പി ചെത്തണം. കരിമീൻ ഇത് 560-ന്റെ വലിയ കരിമീനല്ലേ? ഇത് എത്ര കിലോ ഉണ്ട്? നാലിനുള്ളൂ. നാലിനൊരു കിലോ, ഒന്നേ നൂറാട്ടിൻ്റെ തോന്നുന്നു. ആ കരിമീൻ ഓർഡർ ചെയ്യാനല്ലേ?
അപ്പോൾ ദേ സീമ ചേച്ചി സീതമ്മ ചേച്ചിയും കൂടി കരിമീൻ ചെത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും ദേ വീണ്ടും നമുക്ക് ചൂടൻ ചെമ്മീൻ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നേരത്തേനേക്കാളും കുറച്ചുകൂടി വലിപ്പം പോകുന്ന ചൂടൻ ചെമ്മീനാണ് ദേ ഇപ്പോൾ നമുക്ക് വന്നേക്കുന്നത്. ഏകദേശം ഒരു നമ്മൾ 200 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന ചൂടൻ ചെമ്മീൻ നമ്മൾ വിറ്റതെന്ന് പറഞ്ഞാൽ. അപ്പോൾ വല കെട്ടുകാരെ അല്ലെങ്കിൽ കെട്ടുകാരെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൻ ചെമ്മീൻ്റെ ഒപ്പം കാരച്ചെമ്മീൻ വരാറുണ്ട് അത് ഈ കാണുന്ന പോലെ. അപ്പോൾ 540 ഈ സൈസ് വരുന്ന കാരച്ചെമ്മീൻ്റെ വില. അങ്ങനെ ഈ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ മീനും ചെമ്മീനും ഞണ്ടൊക്കെ ഇഷ്ടം പോലെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം കൂടിയായിരുന്നു. പിന്നെ ഈ കാണുന്ന ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ ചൂണ്ടിയിട്ട് പിടിച്ചിട്ട് വന്നത് ചെമ്പല്ലികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 580-ന്റെ ഉണ്ട്, ഇതിൽ 480-ന്റെ ഉണ്ട്. വലിപ്പം അനുസരിച്ച് പല വിലയുടെ ചെമ്പല്ലികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ വനാമി ചെമ്മീനാണ്, അതായത് കെട്ടുകളിലൊക്കെ വളർത്തുന്ന ചെമ്മീനല്ലേ.
ചൂടനാ ചൂടനാർക്കണ്
പിന്നെ ഇത് ഈ സീമ ചേച്ചി നന്നാക്കുന്നത് ചൂടൻ ചെമ്മീനാണ് കേട്ടോ.
ഓർഡറാണോ?
അച്ചാറിടാൻ വേണ്ടിയിട്ട് നന്നാക്കി കൊടുക്കുന്നതാണത്. അപ്പോൾ സീമ ചേച്ചിക്ക് ഈ ചൂടൻ ചെമ്മീനും സീതമ്മ ചേച്ചിക്ക് കുറച്ച് വലിയ നാരൻ ചെമ്മീനല്ല,
ഡോക്ടർ
അതെ, ചെമ്മീനല്ലേ?
സോറി, വനാമി ചെമ്മീനാണ് നന്നാക്കാനായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ സീതമ്മ ചേച്ചിക്ക് അതിനെ നാരും വലിച്ച് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് നാരും കളയുന്നുണ്ട് അതിൻ്റെ, അതായത് അതിൻ്റെ കുടൽ.
എടുക്കണ്ടേ?
കൂടുതലെടുക്കാൻ പറയുന്നുണ്ട്.
എടുക്കണ്ടേ?
മറ്റേ സെയ്ത് ഡോക്ടറിൻ്റെ വീട്ടിൽ.
ഈ ചൂടൻ ചെമ്മീൻ്റെ വില എന്ന് പറഞ്ഞാൽ 160-ഉം അതിനേക്കാളും കുറച്ചുകൂടി ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 180ആണ്.
ചെമ്പല്ലിയൊക്കെ പറഞ്ഞു കൊടുക്ക്.
ചെമ്പല്ലി ചെമ്പല്ലി 620 വലുത് എഴുതിയിട്ടുണ്ട്.
പറഞ്ഞു കൊടുക്ക്. ആ വലുത്. ആ അതിന് സെക്കൻഡ് 80, 580.
അതിന് സെക്കൻഡ് 580.
നല്ല കണ്ടീഷനായിട്ടേ കഴി
കുറേ നാളായില്ല കണ്ടിട്ട്. എവിടെയാണ്? എവിടെയായിരുന്നു? ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയെന്ന് പറഞ്ഞു, കൈ ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞ്.
പൊളിഞ്ഞില്ലേ? ആ
എന്നിട്ടാണ്
വണ്ടി ഓടിച്ചല്ല.
പല്ലക്കടിച്ചാ? പല്ലൻ പല്ലൻ പട്ടി കടിക്കണമല്ലോ, കടിക്കോട്ടാ. എന്താണ് കൂരി കൂരി പെടക്കണ കൂരി പെടക്കണ കൂരി. ചെമ്പല്ലി ഉണ്ടല്ലോ ഒരെണ്ണം, ഒരു ചെമ്പല്ലി ഉണ്ട്, ബാക്കിയൊക്കെ കൂരിയാണ്. പല്ലന മറ്റേ ചൂണ്ട കിട്ടിയണ? 1000 ചൂണ്ട കിട്ടിയാണ്. ഇട്ടൊക്കെ ഉണ്ട് ചെമ്പല്ലിനെ പിടിച്ചോക്കെ. ജീവനുണ്ടാ നോക്കുക, എങ്ങനെയുണ്ട്. പെടയ്ക്കണതാണോന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിലോട്ട് കൊണ്ടിടാം കേട്ടോ. കുഴപ്പമില്ല, നമ്മുടെ ഫിഷ് ടാങ്കിൽ കൊണ്ടിടാം കേട്ടോ. ചെമ്പല്ലി ഇപ്പം ഇതിൽ നിറച്ചും കാളാഞ്ചികളാണ്. കാളാഞ്ചിയും ചെമ്പല്ലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇടാം കേട്ടോ. ഓക്കെ, പോയിട്ടുണ്ട്. ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ. തൊടാനായിട്ട് പേടിയാവണം, ചിലപ്പോൾ നല്ല കടിയടിക്കും. അപ്പം പിന്നുണ്ട്. പഞ്ചാബിൽ എന്തിട്ടാണ് വേണ്ടത്?
കൂരില്ല കൂരി നല്ല സൂപ്പർ ചാകാത്ത ഇതല്ല, ചത്തറില്ല, ചാകാത്ത കൂരി പാൽ കാണിക്കണം.
കൂരിയ ചാവാത്ത കൂരി.
ഇത് ഒലക്കമീൻ എന്ന് പറയും.
ഒലക്കേ ഒലക്ക മീനാ.
ഒലക്കമീൻ എന്ന് പറയുള്ളത് നല്ല ഒലക്കമീൻ.
അതെന്താണ് അതിനങ്ങനെ പറയുന്നത്?
ഇത് മറ്റേ പുഴയിലുണ്ടാകാണത്. പുഴയിലെ അടി നല്ല ശീലാവ് ശീലാവ് നല്ല പാൽക്കറിക്കൊക്കെ നല്ല അടിപൊളി മീനാണിത്.
ശീലാവ്.
സൂപ്പറാണിത്. നല്ലോണം പീസും കിട്ടും ഇതുമാ. പാൽക്കറി ഉണ്ടാക്കാനായിട്ട് അടിപൊളി.
ശീലാവ്. ഓക്കെ, ഇതിപ്പോൾ 240 വില.
ഇത് 240.
അതെന്തിട്ടാണത്?
ഇത് നാരൻ ചെമ്മീൻ. ഇപ്പോൾ പുഴയിൽ കയറി വരുന്ന നാരനാണ്. ഇപ്പോൾ പുതിയതായിട്ട് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിൽ കയറി വരുന്നതാണ്.
പുതിയതായി
കടലിൽ നിന്ന് കയറി വരുന്ന സീസണിൽ 6 മാസം നമുക്ക് കിട്ടുന്നത്.
ഈ ഒരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
മഴ പെയ്യുമ്പോൾ ഇത് മൊത്തം ഈ കടലിലേക്ക് പോകും, കടലിലേക്ക് പോകും.
കടലിലേക്ക് പോകും.
ഒറിജിനൽ നാരനാണത്.
ഇതാണ് ഒറിജിനൽ.
ടേസ്റ്റ് ഒറിജിനൽ നാരൻ.
അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കിങ്ങനെ മീനൊക്കെ വരുന്നതായിട്ടൊക്കെ ഒന്നും കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് മീനുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം, അതായത് നമുക്ക് മീനിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണ്ട. ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks ഇട്ടാ. Thank you, thank you so much.